സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന ഭാഗത്തിലെ തുടർഭാഗമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. നാട്ടുരാജ്യ സംയോജനം. സ്വാതന്ത്ര്യാനന്തരം കേന്ദ്രമന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നത് ആര്? സ്വാതന്ത്ര്യാനന്തരം കേന്ദ്രമന്ത്രിസഭയിലെ സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായി നിയമിതനായ മലയാളി ആര്? സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായി നിയമിതനായ മലയാളി ആര്? VP Menon. സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാനുള്ള ലയനക്കരാർ തയ്യാറാക്കിയത് ആരെല്ലാം ചേർന്നാണ്? സ്വാതന്ത്ര്യാനന്തരം നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കാനുള്ള ലയനക്കരാർ തയ്യാറാക്കിയത് ആരെല്ലാം ചേർന്നാണ്? സർദാർ വല്ലഭായ് പട്ടേൽ, VP Menon എന്നിവർ ചേർന്ന്. ലയനക്കരാർ പ്രകാരം ഏതൊക്കെ വകുപ്പുകളുടെ നിയന്ത്രണമാണ് നാട്ടുരാജ്യങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറേണ്ടിയിരിക്കുന്നത്? ലയനക്കരാർ പ്രകാരം ഏതൊക്കെ വകുപ്പുകളുടെ നിയന്ത്രണമാണ് നാട്ടുരാജ്യങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറേണ്ടിയിരുന്നത്? പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നീ വകുപ്പുകൾ. ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങൾ ഏതെല്ലാം? ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്. ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളാണ് ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ് എന്നിവ. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷവും ഇന്ത്യയിൽ അധീന പ്രദേശങ്ങൾ ഉണ്ടായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഏവ? സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷവും ഇന്ത്യയിൽ അധീന പ്രദേശങ്ങൾ ഉണ്ടായിരുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ ഏവ? France, Portugal. 1952 Odisha ഗവർണറായി ചുമതലയേറ്റ മലയാളി ആര്? 1952 ഒഡീഷ ഗവർണറായി ചുമതലയേറ്റ മലയാളി VP മേനോനാണ്. The Transfer of Power in India, Integration of Indian States എന്നിവ ആരുടെ കൃതികളാണ്? VP മേനോന്റെ. അപ്പോൾ VP മേനോന്റെ കൃതികൾ എന്തൊക്കെയാണ്? The Transfer of Power in India, Integration of Indian States. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഫ്രാൻസിനുണ്ടായിരുന്ന അധിനിവേശ പ്രദേശങ്ങളേവ? പുതുച്ചേരി, കാരയ്ക്കൽ, മാഹി, യാനം മുതലായവ. സ്വാതന്ത്ര്യാനന്തരം പോർച്ചുഗലിന് ഇന്ത്യയിലുണ്ടായിരുന്ന അധിനിവേശ പ്രദേശങ്ങളേവ? ഗോവ, ദാമാൻ, ദിയു മുതലായവ. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഫ്രാൻസിനുണ്ടായിരുന്ന അധിനിവേശ പ്രദേശങ്ങൾ പുതുച്ചേരി, കാരയ്ക്കൽ, മാഹി, യാനം മുതലായവയാണ്. പോർച്ചുഗലിന് ഇന്ത്യയിലുണ്ടായിരുന്ന അധിനിവേശ പ്രദേശങ്ങൾ ഗോവ, ദാമാൻ, ദിയു മുതലായവയാണ്. ഓപ്പറേഷൻ പോളോ എന്നറിയപ്പെട്ട നടപടിയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട നാട്ടുരാജ്യം ഏത്? ഹൈദരാബാദ്. ഓപ്പറേഷൻ വിജയി എന്നറിയപ്പെട്ട നടപടിയിലൂടെ ഇന്ത്യയോട് ചേർത്ത പ്രദേശമേത്? ഗോവ. അപ്പോൾ ഹൈദരാബാദിനെ ചേർത്ത നടപടി ഓപ്പറേഷൻ പോളോവും ഗോവയെ ചേർത്ത നടപടി ഓപ്പറേഷൻ വിജയുമാണ്. ഫ്രഞ്ച് അധിനിവേശ പ്രദേശങ്ങൾ പൂർണ്ണമായും ഇന്ത്യയോട് ചേർക്കപ്പെട്ട വർഷമേത്? 1954. പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങൾ പൂർണ്ണമായും ഇന്ത്യയോട് ചേർത്ത വർഷമേത്? 1961. അപ്പോൾ ഫ്രഞ്ച് അധിനിവേശ പ്രദേശങ്ങൾ പൂർണ്ണമായിട്ടും ഇന്ത്യയോട് ചേർക്കപ്പെട്ട വർഷം 1954-ഉം പോർച്ചുഗീസ് അധിനിവേശ പ്രദേശങ്ങൾ പൂർണ്ണമായും ഇന്ത്യയോട് ചേർത്ത വർഷം 1961 ആണ്. ഇന്ത്യയിൽ ആദ്യം ആധിപത്യം സ്ഥാപിക്കുകയും ഏറ്റവും ഒടുവിൽ അധികാരം കൈവിടുകയും ചെയ്ത യൂറോപ്യൻ ശക്തികൾ ആര്? ഇന്ത്യയിൽ ആദ്യം ആധിപത്യം സ്ഥാപിക്കുകയും ഏറ്റവും ഒടുവിൽ അധികാരം കൈവിടുകയും ചെയ്ത യൂറോപ്യൻ ശക്തികൾ ആര്? പോർച്ചുഗീസുകാർ. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ കൈക്കൊണ്ട ധീരമായ നടപടിയിലൂടെ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് വിളിക്കപ്പെട്ടത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നാണ്. കാശ്മീരിനെ ഇന്ത്യയോട് ചേർക്കാൻ തീരുമാനിച്ച രാജാവാര്? കാശ്മീരിനെ ഇന്ത്യയോട് ചേർക്കാൻ തീരുമാനിച്ച രാജാവാര്? ഹരിസിംഗ്.